K P C C നിർവാഹക സമിതി യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. അധ്യക്ഷൻ കെ സുധാകരൻ ചികിത്സാർത്ഥം അമേരിക്കയ്ക്ക് പോകുന്ന സാഹചര്യത്തിലാണ് യോഗം വിളിച്ചു ചേർത്തത്. പകരം ചുമതല നൽകണമെന്ന ആവശ്യം യോഗത്തിൽ ഉയരും. നിലവിൽ ചുമതല നൽകേണ്ടതില്ലെന്നാണ് കെ സുധാകരന്റെ തീരുമാനം. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പാർട്ടി പ്രതിനിധി പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ഉൾപ്പെടെ ചർച്ചയാകുന്നുണ്ട്. ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. ആർ റോഷിപാൽ, ദീപദാസ് മുൻഷി ഇന്നിപ്പോൾ K P C C നിർവാഹക സമിതി യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവരുടെ ആദ്യത്തെ മീറ്റിംഗാണ്. ഈ മീറ്റിംഗിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ: ആരാണ് കെ സുധാകരന് പിന്നെ പകരം ചാർജ് ഉള്ള ഒരു അധ്യക്ഷനായി തുടരുക വരാൻ പോകുന്നത് എന്നത് പ്രധാനപ്പെട്ട ചോദ്യം. രണ്ടാമത്തത്, കേരള ഘടകത്തിന്റെ അയോധ്യയിലെ കോൺഗ്രസിന്റെ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണം. ഇത് രണ്ടും ഇന്നിപ്പോൾ നിർവാഹക സമിതി യോഗം ചർച്ച ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. അയോധ്യയിലേക്ക് കോൺഗ്രസ് പ്രതിനിധി അയക്കണമെന്ന കേരള ഘടകത്തിന്റെ തീരുമാനം അത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അങ്ങനൊരു ചർച്ച ഇന്ന് ഈ എക്സിക്യൂട്ടീവിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? മറ്റൊന്ന്, കെ സുധാകരൻ തനിക്ക് താൻ അമേരിക്കയിലേക്ക് പോകുമ്പോൾ തൻ്റെ ചുമതല മറ്റാർക്കും നൽകേണ്ടതില്ല എന്ന നിലപാടിലാണെങ്കിലും ഒട്ടേറെ പരിപാടികൾ നടക്കാൻ പോകുന്ന സമയമാണ്. പതിനഞ്ചാം തീയതി മറ്റുമാണ് കെ സുധാകരൻ തിരിച്ചെത്തുക. അപ്പോൾ നീണ്ട കാലയളവാണ്. അപ്പോൾ ഈ രണ്ടാഴ്ചയിൽ സംസ്ഥാനത്ത് പ്രതിഷേധ പരിപാടികളടക്കം സംഘടിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചുമതല നൽകാനാണോ സാധ്യത റോഷിപാൽ?
ആ, Arunkumar, K P C C നിർവാഹക സമിതി യോഗം ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് ഇന്ദിരാഭവനിൽ നടക്കും. ആ, ദീപാദാസ് മുൻഷിയുടെ ആ, സാന്നിധ്യത്തിലാണ് യോഗം ചേരുന്നത്. ആ, യോഗത്തിൽ ആ, അരുൺകുമാർ ചൂണ്ടിക്കാണിച്ചതുപോലെ പ്രധാനപ്പെട്ട ചർച്ചയാകുന്നതും ഈ കെ സുധാകരൻ ചികിത്സാർത്ഥം അമേരിക്കയിലേക്ക് പോകുമ്പോൾ ആ, പകരം ചുമതല ആർക്ക് നൽകണം എന്നതിനെക്കുറിച്ചാണ്. നിലവിൽ വർക്കിംഗ് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ അഞ്ചംഗ സമിതി ഉണ്ടാക്കി അവർ ആ, ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നൊരു തീരുമാനത്തിലേക്കാണ് സുധാകരൻ എത്തിയത്. പക്ഷേ മറ്റ് കെ പി സി സി ഭാരവാഹികളും മുതിർന്ന നേതാക്കളും ഈ കാര്യം അംഗീകരിക്കുന്നില്ല. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നു. ആ, ഒപ്പം തന്നെ നിയമസഭാ സമ്മേളനം മുന്നിൽ നിൽക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ആ പാർട്ടി വളരെ സജീവമായി നിൽക്കേണ്ട സാഹചര്യമാണ്. ആ, അവിടെ പാർട്ടിക്ക് അധ്യക്ഷനില്ലാതിരിക്കുന്നത് ഗുണകരമാകില്ല, അത് തിരിച്ചടിയാകും എന്ന ഒരു അഭിപ്രായമാണ് ഭൂരിഭാഗം മുതിർന്ന നേതാക്കളും പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ആ, ശക്തമായ നിലപാടായിരിക്കും മുതിർന്ന നേതാക്കളടക്കം യോഗത്തിൽ സ്വീകരിക്കുക. പകരക്കാരന് ആ, ചുമതലപ്പെടുത്തണം K P C C അധ്യക്ഷൻ എന്ന ഒരാവശ്യം യോഗത്തിൽ ഉയരും. ആ, ഹൈക്കമാൻഡിനും സമാനമായ നിലപാടാണെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഈ കാര്യത്തിൽ ഒരു വ്യക്തമായ തീരുമാനം ഇന്നുണ്ടാകും. നാളെ വൈകിട്ട് നാല് മണിക്ക് കൊച്ചിയിൽ നിന്നാണ് അമേരിക്കയിലേക്ക് ആ, കെ സുധാകരൻ ചികിത്സയ്ക്ക് വേണ്ടി പോകുന്നത്. നിലവിൽ രണ്ടാഴ്ചത്തെ ഷെഡ്യൂളാണ്. ഒരുപക്ഷെ അവിടുത്തെ പരിശോധനകൾ കഴിഞ്ഞതിന് ശേഷമാകും ആ, കൂടുതൽ ദിവസം അവിടെ നിൽക്കണമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുക. ഇതിനൊപ്പം തന്നെയാണ് രാമക്ഷേത്ര ആ, ആ, പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട ചടങ്ങിലേക്ക് കോൺഗ്രസ് നേതാക്കൾക്കുള്ള ക്ഷണം, അത് നിരസിക്കണോ അതോ പങ്കെടുക്കണമോ എന്ന കാര്യത്തിൽ കേരള ഘടകത്തിന്റെ അഭിപ്രായം ഇപ്പോൾ കെ പി സി സി ഔദ്യോഗികമായി ഒരു ഏകോപിപ്പിച്ചുള്ള അഭിപ്രായം ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടില്ല. നേതാക്കൾ അവരുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് ആ, ചില എം പിമാർ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ മാത്രമാണ് ഈ പങ്കെടുക്കരുത് എന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ആ കാര്യം ഹൈക്കമാൻഡിനെ കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കളെ അവർ അറിയിച്ചിട്ടുണ്ട്.
ആ, പക്ഷേ മറ്റുള്ളവർ ആ, വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. അവരുടെ അഭിപ്രായ പ്രകടനം ഇന്ന് യോഗത്തിലുണ്ടാകും. അതിനുശേഷം ഒരുപക്ഷെ ഏകോപിപ്പിച്ചുള്ള അഭിപ്രായം ഹൈക്കമാൻഡിനെ കെ പി സി അധ്യക്ഷൻ കെ സുധാകരൻ തന്നെ അറിയിക്കും. ആ, ജനുവരി അവസാന വാരം സംസ്ഥാനത്ത് കെ പി സിയുടെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ പ്രചാരണ ജാഥ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആ ജാഥയുടെ ഒരു അന്തിമ തീരുമാനമുണ്ടാകും. ഏതാണ്ട് ആ ജാഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ, തീരുമാനിച്ചതാണ്. പക്ഷേ തീയതി ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചേർന്ന് നയിക്കുന്ന രാഷ്ട്രീയ പ്രചാരണ ജാഥയാണ്. നിലവിൽ തിരഞ്ഞെടുപ്പ് നേരത്തെയാകാനുള്ള സാധ്യത കോൺഗ്രസ് നേതൃത്വം കാണുന്നു. അതുകൊണ്ട് തന്നെ ആ, ഒപ്പം തന്നെ കെ പി സി അധ്യക്ഷന്റെ ചികിത്സ, ഇത് രണ്ടും മുന്നിലുള്ളതുകൊണ്ട് ഒരുപക്ഷെ ജാഥ ഉപേക്ഷിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഈ കാര്യത്തിലും ഒരു വ്യക്തത ഉണ്ടാകും.
ശരിയാണ് റോഷിപാൽ, ഏകദേശം ഈ സമയത്താണല്ലോ ഈ ഭാരത ന്യായ യാത്രയും നടക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ.
ഏതായാലും ഇതുവരെയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ
അതുകൊണ്ട് കെ സി വേണുഗോപാൽ അടക്കമുള്ള മുതിർന്ന നേതാക്കളെ യാത്രയിൽ തന്നെയായിരിക്കുകയും ചെയ്യും. റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. K P